ഹെൽമെറ്റ് ധരിച്ചുകൊണ്ട് മാത്രം വാഹനം ഓടിക്കാൻ ശ്രദ്ധിക്കുക. Use earphone for better experience. Hi, ഹരിയാണ് സംസാരിക്കുന്നത്. പ്രോ റൈഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉൾപ്പെടെ കുറേയധികം ആൾക്കാർ റോയൽ എൻഫീൽഡിന്റെ ഷോറൂമിൽ വന്നിരിക്കുകയാണ്. ഇന്നാണ് നമ്മുടെ ഗോവൻ ക്ലാസിക്കിന്റെ ലോഞ്ചിങ് ഇവന്റ് നടക്കാൻ പോകുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇവിടെ എത്തിയിരിക്കുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ വേറെയും ചില മോട്ടോർ സൈക്കിൾ കാണാനിടയായി. റോയൽ എൻഫീൽഡ് റാലി കിറ്റ് പിടിപ്പിച്ച ഹിമാലയൻ 450 ഇവിടെ കാണാനിടയായി. ഇതിനകത്ത് എടുത്തു പറയേണ്ടത് ഇതിന്റെ സീറ്റാണ്. റാലിയെ അന്വർത്ഥമാക്കുന്ന രീതിയിൽ ടാങ്കിലോട്ട് കയറിയിരിക്കുന്ന സീറ്റും റാലി എന്ന് ബാഡ്ജിംഗ് ഉള്ള സൈഡ് കവളും. ഈ കവള് നോർമൽ ഹിമാലയനേക്കാൾ കുറച്ച് ബിഗ് ആണ്. തൊട്ടപ്പുറത്ത് തന്നെ ഇന്റർസെപ്റ്ററെ ബേസ് ചെയ്ത് ചെയ്ത സ്ക്രാംബ്ലർ മോട്ടോർ സൈക്കിളായ ഇന്റർസെപ്റ്റർ ബെയർ 650-യും ഇരിക്കുന്നുണ്ട്. വണ്ടി കണ്ടപ്പോഴാണ് ഞാൻ ചിന്തിച്ചത് ഈ മോട്ടോർ സൈക്കിൾ ഞാൻ ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിട്ടില്ലല്ലോ എന്ന്. റൈഡ് റൈഡ് ചില സാങ്കേതിക കാരണങ്ങളാൽ വീഡിയോ ഡിലേ ആയതാണ്, ക്ഷമിക്കുക. ഈ മോട്ടോർ സൈക്കിളിലെ ടെസ്റ്റിംഗ് നടക്കുന്ന സമയത്ത് എന്നെ ഒരിക്കലും എക്സൈറ്റ്മെന്റ് ചെയ്തൊരു മോട്ടോർ സൈക്കിൾ അല്ല ഇത്. ഈ മോട്ടോർ സൈക്കിൾ ലോഞ്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഗോവയിൽ വെച്ച് നടന്ന റോയൽ എൻഫീൽഡ് ഇവന്റിൽ, ആ ലോഞ്ചിങ് ഇവന്റിൽ ആ മോട്ടോർ സൈക്കിൾ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റ്മെന്റിൽ ആയിപ്പോയി. റോയൽ എൻഫീൽഡ് അങ്ങനെയാണ് ഗോവൻ ക്ലാസിക്കിനെ ഡിസൈൻ ചെയ്തെടുത്തത്. ഇനിയിപ്പോ റോയൽ എൻഫീൽഡ് ഗോവൻ ക്ലാസിക്കിനെ പറ്റി സംസാരിക്കാനാണെങ്കിൽ ഒരു ബോബർ ടൈപ്പ് മോട്ടോർ സൈക്കിൾ ആണ്. അതായത് 80s 70s ഉണ്ടായിരുന്ന ഗോവൻ കൾച്ചറിനെ ബേസ് ചെയ്ത് ചെയ്തൊരു മോട്ടോർ സൈക്കിളാണ്. ഈ തുണി മൂടിയിട്ടുകൊണ്ട് സംസാരിക്കുന്നതിലുപരി തുണി പൊക്കിയിട്ട് സംസാരിക്കുന്നതായിരിക്കും ഉചിതമെന്നാണ് എനിക്ക് പറയാനുള്ളത്. സമയത്ത് വീഡിയോ അപ്ലോഡ് ചെയ്യാത്തതുകൊണ്ട് തന്നെ ആൾറെഡി നിങ്ങൾ വണ്ടി കണ്ടു കാണും. അതായത് ഇവർ ഈ TV-യിലൂടെ കാണിക്കുന്ന ആഡ് കഴിഞ്ഞിട്ട് വേണം ഇത് നേരിട്ടൊന്ന് കാണാൻ. അതായത് ഈ റെട്രോ ബോബർ നേരിട്ട് കാണാനായിട്ടുള്ള ഒരു ക്യൂരിയോസിറ്റിയിൽ ഇരിക്കുകയാണ് ഞാൻ. ആൾറെഡി ഈ ഗോവൻ ക്ലാസിക്കിന്റെ വീഡിയോസും ഇമേജും എല്ലാം നമ്മൾ കണ്ടതാണ്. ഈ കാണിക്കുന്ന അഡ്വർടൈസ്മെന്റിലുപരി
മോട്ടോർ സൈക്കിൾ അൺവീൽ ചെയ്യാം.
അങ്ങനെ നീണ്ടൊരു മോട്ടോർ സൈക്കിളിന്റെ ബ്രീഫിങ്ങിന് ശേഷം finally at last the motorcycle is unveiled. Finally I seed old schooled retro bobber എന്റെ കണ്ണുകൊണ്ട് എനിക്ക് കാണാൻ സാധിച്ചു. റോയൽ എൻഫീൽഡ് ഡിസൈൻ ചെയ്ത് വെച്ച് ഏറ്റവും അട്രാക്റ്റീവ് ലുക്ക് വരുന്ന മോട്ടോർ സൈക്കിൾ ഇതാണ്. റോയൽ എൻഫീൽഡിന്റെ ചില മോട്ടോർ സൈക്കിളൊക്കെ ടെസ്റ്റിംഗിന്റെ സമയത്ത് നമുക്ക് ഒട്ടും താല്പര്യം തോന്നാത്ത മോട്ടോർ സൈക്കിൾ. നമ്മളെ എക്സൈറ്റ്മെന്റ് ചെയ്യിക്കുന്ന ഒരു കാര്യവും ആ മോട്ടോർ സൈക്കിളിൽ ഉണ്ടാവില്ല. ആ ലോഞ്ച് ചെയ്യുന്ന സമയത്ത് പെയിന്റിങ്ങും അതിന്റെ ഡിസൈനൊക്കെ കൂടിച്ചേർന്ന് വരുമ്പോൾ നമുക്ക് എന്തോ ആ മോട്ടോർ സൈക്കിളിന് ഒരു പ്രത്യേക ഇഷ്ടം തോന്നും. ടെസ്റ്റിങ്ങിൽ കണ്ടപ്പോൾ ഒരു താല്പര്യം തോന്നാത്ത മോട്ടോർ സൈക്കിളാണിത്. നേരിട്ട് കണ്ടപ്പോൾ വളരെയധികം ഇഷ്ടപ്പെട്ടു ഈ മോട്ടോർ സൈക്കിൾ. ഡിസൈൻ വൈസ് ഈ മോട്ടോർ സൈക്കിളിനെ ഇഷ്ടപ്പെടാതിരിക്കാൻ ഒരു കാരണവും നമുക്ക് പറയാൻ സാധിക്കില്ല. ഇവരിവിടെ ഈ ലോഞ്ചിങ് ഇവന്റെ ഭാഗമായിട്ട് കുറച്ച് ആംബിയൻസ് ലൈറ്റ് ഒക്കെ വെച്ചിട്ടുണ്ട്. അതിൽ കാണുമ്പോൾ നമുക്ക് വണ്ടി വ്യക്തമായിട്ട് മനസ്സിലാവില്ല. അത് ഓഫ് ചെയ്തിട്ട് കാണിക്കുമ്പോൾ കുറച്ചുകൂടി വ്യക്തമായിട്ട് നിങ്ങൾക്ക് വണ്ടിയെ ഡീറ്റെയിൽ ആയിട്ട് കാണാൻ സാധിക്കും. അതായത് റോയൽ എൻഫീൽഡിലെ കമ്പനി സ്റ്റോർ ഇപ്പോൾ റോയൽ എൻഫീൽഡിന്റെ ലോഞ്ചിങ് ഇവന്റ് ഒന്നുകൂടി ഒന്ന് കളറാക്കിയിട്ടുണ്ട്. ഈ സ്മോക്കിംഗ്, ഈ ലൈറ്റിംഗ് എല്ലാം കൂടി ഒരു ഹൊറർ മൂഡ് വൈബ് വന്നിട്ടുണ്ട്. വണ്ടി കറക്റ്റായിട്ട് മനസ്സിലാവണമില്ല ഇതെല്ലാം കൂടി വന്നു കഴിഞ്ഞപ്പോൾ. ഫ്രണ്ട് പോർഷനിലാകെ ഹാൻഡിൽ ബാറിൽ മാത്രമേ ഉള്ളൂ വ്യത്യാസമുള്ളൂ, ബാക്കിയെല്ലാം സിമിലർ ആണ്. പിന്നെ ഹെഡ്ലൈറ്റിനെ പറ്റി പറയാനാണെങ്കിൽ റോയൽ എൻഫീൽഡ് ഹെഡ്ലൈറ്റ് ഡിസൈൻ ടീമും എന്നെ പോലെ തന്നെ മടിയന്മാരാണ്. അതുകൊണ്ടല്ലേ ഒരു അമ്മ പറ്റ മക്കളെ പോലെ ഈ ഹെഡ്ലൈറ്റിനെല്ലാം ഒരേ ഡിസൈൻ നൽകിയിരിക്കുന്നത്. ഈ ഫ്രണ്ട് പോർഷനെ ക്ലാസിക്കിൽ നിന്ന് വ്യത്യസ്തനാക്കുന്ന ഈ ചോപ്പറായിട്ടുള്ള ഹാൻഡിൽ ബാറാണ്. പഴയ മോട്ടോർ സൈക്കിളിലെ സ്ഥിരം കാഴ്ചയായിരുന്നു ഈ ചോപ്പറായിട്ടുള്ള ഹാൻഡിൽ ബാർ. പണ്ട് കാലത്തുള്ള റോയൽ എൻഫീൽഡിലെ ചില മോഡലിലും ഈ ഹാൻഡിൽ ബാർ നൽകിയിരുന്നു. ആ ഹാൻഡിൽ ബാറാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ റോയൽ എൻഫീൽഡിൽ നിന്ന് നമ്മളെ പഴമയിലോട്ട് കൂട്ടിക്കൊണ്ടുപോവുക. എന്നെ സംബന്ധിച്ചിടത്തോളം അക്കാലത്ത് ചോപ്പറായിട്ടുള്ള ഹാൻഡിൽ ബാർ ആയിട്ടുള്ള ഒരു മോട്ടോർ സൈക്കിൾ ഓടിക്കാൻ പറ്റാത്തൊരു വിഷമം ഇവിടെ തീരുകയാണ്. ഈ പഴമയെ എത്ര പേര് സ്വീകരിക്കും, എത്ര പേർക്ക് ഇഷ്ടപ്പെടും എന്ന് എനിക്കറിയില്ല. എനിക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെട്ടു. ബാക്ക് പോർഷൻ ഓൾമോസ്റ്റ് സിമിലർ ആണ് ക്ലാസിക്കുമായിട്ട്, ചെറിയ മൈന്യൂട്ട് ചേഞ്ചുകൾ വന്നിട്ടുള്ളൂ. അതിൽ എടുത്തു പറയേണ്ട എല്ലാ ലൈറ്റും LED ആക്കിയിട്ടുണ്ട്. കാര്യം ഇതൊരു ബോബർ ടൈപ്പ് മോട്ടോർ സൈക്കിൾ ആയതുകൊണ്ട് തന്നെ സീറ്റിന്റെ ഒരു പിടുത്തം ഇതിന് വരുന്നില്ല. രണ്ട് സീറ്റ് ഉണ്ടെങ്കിലും ആ സീറ്റിന്റെ ഒരു സപ്പോർട്ട് ആ മഡ്ഗാർഡിന് ലഭിക്കുന്നില്ല. അതുകൊണ്ടാണ് ഈ കാണുന്ന സപ്പോർട്ട് മഡ്ഗാർഡിന് റോയൽ എൻഫീൽഡ് നൽകിയിരിക്കുന്നത്. ഈ റോയൽ എൻഫീൽഡ് ഏഷ്യർ മോട്ടോഴ്സിന്റെ പേരൻ കമ്പനി ആണെങ്കിൽ കൂടി എവിടെ നിങ്ങൾക്ക് ഞാൻ വരെ പലപ്പോഴും മറന്നു പോകാറുണ്ട്. കാര്യം എവിടെയും ഏഷ്യർ എന്ന് പറഞ്ഞൊരു ബ്രാൻഡിങ് നമുക്ക് കാണാൻ സാധിക്കില്ല. ഏഷ്യർ കമ്പനി മാർക്കറ്റ് ചെയ്യുന്ന റോയൽ എൻഫീൽഡിനെയാണ്. കമ്പനി അത് നല്ല രീതിക്ക് മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. കമ്പനി നിർമ്മിക്കുന്ന മോട്ടോർ സൈക്കിളിൽ എവിടെയെങ്കിലും ഒരു ഇത്തിരി സ്ഥലം കിട്ടിയാൽ അവിടെ ഒന്നില്ലെങ്കിൽ ആറി അല്ലെങ്കിൽ റോയൽ എൻഫീൽഡ് എന്ന് പറഞ്ഞ ബ്രാൻഡിങ് നൽകാൻ കമ്പനി മടിക്കാറില്ല ഏഷ്യർ മോട്ടോർ സൈക്കിൾ. അടിയിൽ നോക്കി കഴിഞ്ഞാൽ ക്ലാസിക്കിൽ നിന്ന് വലിയ വ്യത്യാസം നമുക്ക് ഫീൽ ചെയ്യില്ല. മൊത്തത്തിലൊന്ന് വണ്ടിയെ ക്ലാസിക്കിൽ നിന്ന് ഡിഫറെന്റ് ആക്കാൻ നോക്കിയെങ്കിൽ ഈ വീലുമേ റെട്രോ ലുക്ക് നൽകാൻ നൽകിയിരിക്കുന്ന വൈ സ്ട്രിപ്പ് ഒക്കെ അതിമനോഹരമായിട്ട് വന്നിട്ടുണ്ട്. ഈ വൈ സ്ട്രിപ്പ് ഒക്കെ വരുമ്പോൾ നമ്മളെ പഴമയിലോട്ട് കൂട്ടിക്കൊണ്ടു പോവുകയാണ് നമ്മളെ ചെയ്യുന്നത്. അപ്പൊ ഈ ടയറുമൊക്കെ വൈറ്റ് സ്ട്രിപ്പ് നൽകിയിരിക്കുന്നതുകൊണ്ട് തന്നെ ഇതിനെ ഒന്ന് മേടിച്ചാൽ കൊള്ളാന്ന് ആർക്കും തോന്നും. എനിക്ക് തോന്നുന്ന ഒരു കാര്യം, കൊച്ചി ബിനാലയിൽ പങ്കെടുത്ത ആരോ റോയൽ എൻഫീൽഡ് കയറിയിട്ടുണ്ട്. ഇത്ര മാച്ചിങ് ആയിട്ടുള്ള ഡ്യുവൽ ടോൺ കോംബോ വന്നേക്കണോണ്ടാണ് ഇത് ചിന്തിക്കാനുള്ള കാര്യം. എന്തായാലും റോയൽ എൻഫീൽഡ് കൊള്ളാവുന്ന ഒരു പെയിന്റർ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ യൂണീക്ക് ആയിട്ടുള്ള ഓരോ മോട്ടോർ സൈക്കിളും ഡിഫറെന്റ് ആയിട്ടുള്ള കളർ സ്കീമുകൾ കൊണ്ടുവരുന്നത്. ടയറിലെ വൈറ്റ് സ്ട്രിപ്പ് കാണാൻ നല്ല ഭംഗിയാണ്. കാര്യം ഒരു റെട്രോ ലുക്ക്, റെട്രോ സ്റ്റൈലൊക്കെ നൽകും. ഇത് മെയിൻറ്റെയിൻ ചെയ്യലാണ് ഏറ്റവും വലിയ പണി. നമ്മളെങ്ങനെ ഈ മോട്ടോർ സൈക്കിൾ മേടിച്ചു കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്ന കാര്യം, ആദ്യം ടേക്ക് കെയർ ചെയ്ത പോലെ വൈറ്റ് സ്ട്രിപ്പ്, ആ വീലിൽ തന്നെ വൈറ്റ് സ്ട്രിപ്പ് പിന്നീട് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യില്ല. ഈ വീലിൽ നൽകുന്ന വൈറ്റ് സ്ട്രിപ്പ് ഒക്കെ ഒരു ഷോ ഓഫ് ആണ്. കുറച്ച് കാലത്തേക്ക് അതിന്റെ ഒരു ഇത് ഉണ്ടാവുള്ളൂ. പിന്നെ അതൊരു ബാധ്യതയാകുമ്പോൾ അത് മെയിൻറ്റെയിൻ ചെയ്യേണ്ട കാര്യമൊക്കെ ആലോചിക്കുമ്പോൾ അതിനോടുള്ള താല്പര്യം നഷ്ടപ്പെടും. ഈ വീലിൽ നൽകിയിരിക്കുന്ന വെള്ളവര നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കുമെങ്കിൽ മാത്രം ഈ മോട്ടോർ സൈക്കിൾ എടുത്താൽ മതി എന്നാണ് എൻ്റെ അഭിപ്രായം. ഇനി എഞ്ചിൻ ആൻഡ് സ്പെസിഫിക്കേഷൻ പരിശോധിച്ച് നോക്കാം. എഞ്ചിൻ ക്ലാസിക്കിന്റെ സെയിം തന്നെയാണ്. സിംഗിൾ സിലിണ്ടർ ആയിട്ടുള്ള 349 cc air and oil cooled ആയിട്ടുള്ള എഞ്ചിനാണ് നൽകിയിരിക്കുന്നത്. എഞ്ചിന്റെ പവർ പരിശോധിച്ച് നോക്കുമ്പോൾ 6100 RPM 20.4 bhp പവറും ടോർക്ക് പരിശോധിച്ച് 27 Nm അറ്റ് 4000 RPM ആണ്. വണ്ടിയുടെ ടോപ്പ് സ്പീഡ് തന്നെ 170 കിലോമീറ്റർ ആണ്. പിന്നെ മൈലേജ് തന്നെ 36.2 കിലോമീറ്റർ മൈലേജ് ലഭിക്കുന്നുണ്ട്. കമ്പനി ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി നൽകിയ 13 ലിറ്ററിന്റെ ഫ്യൂൽ ടാങ്ക് ആണ്. വണ്ടിയുടെ ഭാരം വരുന്നത് 197 കിലോഗ്രാം ആണ്. വണ്ടിയുടെ സീറ്റ് ഹൈറ്റ് തന്നെ 750 mm ആണ് സീറ്റ് ഹൈറ്റ് നൽകിയിരിക്കുന്നത്. അതായത് ഹൈറ്റ് കുറഞ്ഞ ആൾക്കാർക്ക് ഓടിക്കാൻ പറ്റിയ രീതിയിലാണ് സീറ്റ് ഹൈറ്റ് വരുന്നത്. ഈ സീറ്റ് ഹൈറ്റ് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാം, പൊക്കം കുറഞ്ഞ ആൾക്കാർക്ക് സിമ്പിൾ ആയിട്ട് ഓടിക്കാം. പിന്നെ ഗ്രൗണ്ട് ക്ലിയറൻസ് പരിശോധിച്ചു കഴിഞ്ഞാൽ 170 mm ground clearance, wheel base തന്നെ 1400 mm വീൽ ബേസും കമ്പനി നൽകിയിട്ടുണ്ട്. ഫ്രണ്ടിൽ തന്നെ 41 mmന്റെ ഫ്രണ്ട് ടെലിസ്കോപ്പിക് ഫോർക്കും, അതായത് ഇന്നർ ട്യൂബായിട്ടുള്ള ഫോർക്കാണ് നൽകിയിരിക്കുന്നത്. ക്ലാസിക്കിന്റെ സെയിം തന്നെയാണ്. ഫ്രണ്ടിൽ നൽകിയിരിക്കുന്നത് twin tubular emulsion shock absorber ആണ് നൽകിയിരിക്കുന്നത്. ഇനി ടയർ സൈസ് പരിശോധന ഫ്രണ്ടിൽ വന്നിരിക്കുന്ന 100/90, റിയറിൽ വരുമ്പോൾ 130/19ഉം 90/16ഉം ആണ് ടയർ സൈസ് നൽകിയിരിക്കുന്നത്. സേഫ്റ്റി ഫീച്ചറായിട്ട് ഡ്യുവൽ ചാനൽ ABS standard ആയിട്ട് കമ്പനി നൽകിയിരിക്കുന്നു. വളരെ നല്ല കാര്യം. പിന്നെ ഡിസ്ക് പരിശോധിച്ച് നോക്കുമ്പോൾ ഫ്രണ്ടിൽ 300 mmന്റെ രണ്ട് ഡിസ്കും സിംഗിൾ, റിയറിൽ വരുമ്പോൾ 270 mmന്റെ സിംഗിൾ റിയർ ഡിസ്കുമാണ് കമ്പനി നൽകിയിരിക്കുന്നത്. അതിന്റെ ഐഡന്റിറ്റി സിംഗിൾ സീറ്റ് ആണ്. ബോബർ മോട്ടോർ സൈക്കിൾ എന്ന് പറയുമ്പോൾ അതായത് സോളോ ആയിട്ട് സിംഗിൾ പസംഗ എന്ന രീതിയിൽ സോളോ ആയിട്ട് ട്രാവൽ ചെയ്യുക, അതാണ് ഉദ്ദേശിക്കുന്നത്. യൂറോപ്പിലെ പോലെ ഇന്ത്യയിൽ അത് വർക്കൗട്ട് ആവില്ല. ഇന്ത്യൻ രീതി അനുസരിച്ച് മോട്ടോർ സൈക്കിളിൽ എത്ര പേരെ കൊണ്ടുപോകാന്നാണ് ഇന്ത്യക്കാർ ചിന്തിക്കുന്നത്. ഗവൺമെന്റ് സമ്മതിക്കാത്തതുകൊണ്ട് മാത്രമാണ് രണ്ടുപേരിൽ ഒതുങ്ങിയേക്കണത്. ഗവൺമെന്റ് സമ്മതിക്കാമെങ്കിൽ 4 പേരെ വെച്ച് വേണമെങ്കിൽ മോട്ടോർ സൈക്കിൾ ഓടിക്കും. ഇതൊക്കെ കൊണ്ടാണ് പ്രോപ്പർ ആയിട്ടുള്ള ഒരു ബോബർ മോട്ടോർ സൈക്കിൾ റോയൽ എൻഫീൽഡ് കൊണ്ടുവരാത്ത, ആവശ്യമുണ്ടെങ്കിൽ ബാക്ക് സീറ്റ് ഊരി വയ്ക്കാവുന്ന രീതിയിൽ റോയൽ എൻഫീൽഡ് നൽകിയിരിക്കുന്നു. Basically this motorcycle single seat bobber ആണ്. പില്യൻ സീറ്റ് വളരെ ഷോർട്ടായ ഒരു സീറ്റ് ആയതുകൊണ്ട് ഷോർട്ട് ഡിസ്റ്റൻസിൽ ഈ സീറ്റ് ഓക്കെ ആണെങ്കിൽ കൂടി ലോങ് റൈഡിൽ അത്ര കംഫർട്ട് ഈ സീറ്റ് നൽകുകയില്ല. നമുക്ക് പില്ലൻ സീറ്റ് ആഡ് ചെയ്യാനും റിമൂവ് ചെയ്യാനും സാധിക്കും. ഇന്ത്യൻ രീതിക്ക് ഇണങ്ങുന്നതും ഇത് തന്നെയാണ്. പില്യനെ വെച്ചുകൊണ്ട് ലോങ് റൈഡ് പോവാന്നുള്ള കാര്യം നിങ്ങൾ ചിന്തിക്കുകയേ വേണ്ട. കാര്യം ഇതൊരു ഒതുങ്ങിയ ഒരു കുഞ്ഞ് സീറ്റാണ്, അതാണ് പറയാൻ കാര്യം. പിന്നെ റൈഡർ സീറ്റിന്റെ കംഫർട്ടിനെ പറ്റി എനിക്ക് ഓടിച്ചു നോക്കാതെ പറയാൻ സാധിക്കില്ല. എന്തായാലും ഒരു 100 കിലോമീറ്റർ ഒക്കെ ഓടിക്കാൻ സാധിക്കുന്നതായിരിക്കും. മോട്ടോർ സൈക്കിളിന്റെ കളർ പരിശോധിച്ച് നോക്കാനാണെങ്കിൽ purple haze, river red, shake black, trip teal. ഇപ്പൊ ബോബർ മോട്ടോർ സൈക്കിൾ ആണെങ്കിൽ കൂടി ഇതിനകത്ത് സിംഗിൾ സീറ്റും ഡ്യുവൽ സീറ്റ് വേരിയന്റും വരുന്നുണ്ട്. ഇതിന്റെ വില തന്നെ 2.35 lakhs ആണ്. ഇപ്പൊ റെന്റിനൊക്കെ ആണെങ്കിൽ മോട്ടോർ സൈക്കിൾ ഞാൻ തീർച്ചയായിട്ടും ചൂസ് ചെയ്യും. ആക്ച്വലി ഞാനൊരു മടിയനായിട്ടുള്ള ഒരാളാണ്. കാര്യം ഈ വൈറ്റ് സ്ട്രിപ്പ് ഡെയിലി ഡ്രൈവിൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന കാര്യം വരുമ്പോൾ എനിക്ക് മടി വരും. ആദ്യത്തെ കുറച്ച് നാളത്തേക്ക് ആ ഷോ ഓഫ് ഉണ്ടാവുള്ളൂ, പിന്നെ അത് കഴിഞ്ഞ് ഇതൊരു നോർമൽ വണ്ടിയായിട്ട് മാറുക തന്നെ ചെയ്യും. ഇത് എന്റെ പോയിന്റ് ഓഫ് വ്യൂ നിന്ന് പറഞ്ഞ കാര്യങ്ങളാണ്. വാങ്ങണോ വേണ്ടിയോ എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ്. പിന്നെ കുറച്ച് പേരെങ്കിലും ഈ മോട്ടോർ സൈക്കിൾ ചൂസ് ചെയ്യാൻ സാധ്യതയുണ്ട്. അതിന്റെ കാര്യം എന്താണെന്ന് ഞാൻ ഇപ്പൊ പറയാം. ക്ലാസിക്കിനെ അപേക്ഷിച്ച് ഇതിന്റെ ടയർ സൈസിൽ കമ്പനി വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. അതല്ല പ്രധാന കാര്യം. കമ്പനി ഇതിനകത്ത് രണ്ട് വീലും ട്യൂബ്ലെസ് വീലാണ് നൽകിയിരിക്കുന്നത്.
അതുകൊണ്ട് തന്നെ കുറച്ച് പേരെങ്കിലും ചൂസ് ചെയ്യാൻ സാധ്യത. ഈ 350 cc സെഗ്മെന്റിൽ ഈ മോട്ടോർ സൈക്കിൾ മാത്രമുള്ളൂ ഈ ട്യൂബ്ലെസ് വീലായിട്ടുള്ള സ്പോക്ക് വീൽ നൽകുന്നത്. ഹിമാലയയിൽ ഞാൻ ക്വാളിറ്റി ഇഷ്യൂസ് കേട്ടിരുന്നു, ഇതിലെങ്ങനെയാന്ന് എനിക്കറിയില്ല. തന്നെ കുറച്ച് പേരെങ്കിലും ചൂസ് ചെയ്യാൻ സാധ്യതയുണ്ട്. നാട്ടുകാരെ എങ്ങനെ പറ്റിക്കണം എന്നുള്ളത് റോയൽ എൻഫീൽഡിൽ വളരെ വ്യക്തമായിട്ട്. എന്തായാലും ജാവയെ പോലെയല്ല, നാട്ടുകാരെ പറ്റിക്കുന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി കമ്പനി പണിയെടുക്കുന്നുണ്ട്. ഇതിനകത്ത് മെൻഷൻ ചെയ്തിരിക്കുന്ന അപ് ടു 20% എത്തനോളുള്ള പെട്രോൾ ഇതിൽ യൂസ് ചെയ്യാമെന്നാണ്. ക്ലാസിക്കിലെ സെയിം മീറ്റർ തന്നെയാണ് കമ്പനി നൽകി. ആ ടാങ്കിന്റെ ഡിസൈനെ അനുസ്മരിക്കുന്ന ടിയർ ഡ്രോപ്പ് ആയിട്ടുള്ള ഫ്യൂൽ ക്യാപ്പ് നമുക്കിവിടെ കാണാം. ഇതിന്റെ ഒരു സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ പെട്രോൾ അടിക്കുമ്പോൾ ഫ്യൂൽ ക്യാപ്പ് ഒരു കൈ പിടിക്കണം. റെട്രോ ബൈക്ക് ആകുമ്പോൾ ഇത് മസ്റ്റാണ്. നിങ്ങൾ ഈ സൈലൻസർ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടാ? പിന്നെ ഈ സൈലൻസറിന്റെ കാര്യം പറയാനാണെങ്കിൽ ഈ റോയൽ എൻഫീൽഡിന്റെ മേക്ക് your own custom എന്ന് പറഞ്ഞ, അതായത് നിലവിലുള്ള സൈലൻസർ മാറ്റി കസ്റ്റമൈസ് ആയിട്ട് നമുക്ക് ഇടാൻ പറ്റിയ സൈലൻസർ ഇതാണ്. അതിൽ നിങ്ങൾക്ക് ഓപ്ഷണലായിട്ട് ആഡ് ചെയ്യാൻ പറ്റിയ സൈലൻസർ ഈ സൈലൻസർ ആയിരുന്നു. ഇപ്പൊ ഇത് ഒഴിവാക്കിയിട്ട് വേറെ സൈലൻസർ അവർ ആഡ് ചെയ്തിട്ടുണ്ട്. പലരും മനഃപൂർവ്വം പറയാത്തതാണോ പറയാൻ വിട്ടുപോയതാണോ എന്നറിയില്ല. അതായത് റോയൽ എൻഫീൽഡ് ക്ലാസിക്കിന്റെ പേര് മാത്രമേ ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളൂ എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ബുദ്ധിപരമായ ഒരു പരിപാടി റോയൽ എൻഫീൽഡ് ചെയ്തിട്ടുണ്ട്. എന്റെ വീഡിയോസ് കാണുന്ന ഓഡിയൻസ് അതറിയണം എന്ന് എനിക്ക് നിർബന്ധമുണ്ട്. എനിക്ക് പറയാനുള്ള ധൈര്യമുള്ളതുകൊണ്ട് തന്നെയാണ് ഞാനത് പറയുന്നത്. നിങ്ങൾ ഈ ഗോവൻ ക്ലാസിക് ശ്രദ്ധിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം ഇതിന്റെ സബ്ഫ്രെയിം ചേഞ്ച് ചെയ്തിട്ടുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈ എഞ്ചിനടിയിൽ വന്ന സബ്ഫ്രെയിം ഏതിന്റെയാന്നുള്ളത്. നമ്മുടെ FIR-ൽ പറയണ പോലെ യൂസ് your brain. Goan ക്ലാസിക്കിൽ യൂസ് ചെയ്തേക്കണ സൂപ്പർ മീറ്റിയോറിന്റെ എഞ്ചിൻ അടിയിൽ വന്ന സബ്ഫ്രെയിമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മൾ സൂക്ഷ്മമായിട്ടൊരു മോട്ടോർ സൈക്കിളെ നിരീക്ഷിച്ചാൽ മാത്രമാണ് ഇത് മനസ്സിലാക്കാൻ സാധിക്കുക. ഒരുപക്ഷെ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് ഷോറൂമിൽ പോയി വണ്ടി നോക്കുമ്പോൾ നിങ്ങൾക്കിത് മനസ്സിലായേക്കാം. ഈ വീഡിയോ കണ്ട ഒരാൾ ഇത് നോക്കുമ്പോൾ അവർക്ക് പെട്ടെന്ന് ഇത് നോട്ടീസ് ചെയ്യാൻ സാധിക്കും. അല്ലാത്തൊരാളെ സംബന്ധിച്ചോളം ഇത് പെട്ടെന്ന് അങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കില്ല. മോട്ടോർ സൈക്കിളിനെ പറ്റി വെൽ സ്റ്റഡി നടത്തുന്ന ആൾക്കാർക്ക് മാത്രമേ ഇത് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾക്കും നിങ്ങളുടെ ക്ലാസിക്കിൽ മീറ്റിയോറിന്റെ സബ്ഫ്രെയിം കയറ്റാവുന്നതാണ്, നല്ലൊരു മെക്കാനിക്കിന്റെ സഹായത്തോടു. മീറ്റിയോറിന്റെ സബ്ഫ്രെയിം കയറ്റുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മീറ്റിയോറിന്റെ മാസ്റ്റർ സിലിണ്ടർ തന്നെ വെക്കേണ്ടി വരും. മറ്റാരുടെ റിവ്യൂവിലും ഇത് ചൂണ്ടിക്കാണിച്ചിട്ടില്ല, അതുകൊണ്ട് ചൂണ്ടിക്കാണിച്ചു എന്നുള്ളൂ. ഇങ്ങനെ യൂസ് ചെയ്തിട്ടുണ്ട് എന്ന് നിങ്ങളെ ഞാൻ മനസ്സിലാക്കി തരികയാണ് ചെയ്തത്. ഇങ്ങനെ സബ്ഫ്രെയിം ചേഞ്ച് ചെയ്തുകൊണ്ട് യാതൊരു കുഴപ്പവും ഇല്ല. കമ്പനി ഇത്രയും കഷ്ടപ്പാട് സഹിച്ചിട്ടാണ് ഗോവൻ ക്ലാസിക് ഉണ്ടാക്കിയിരിക്കുന്നത്. ഡിഫറെന്റ് ആയിട്ടുള്ള മോട്ടോർ സൈക്കിൾ ഇറക്കാൻ വേണ്ടി കമ്പനി നല്ല രീതിയിൽ കഷ്ടപ്പെടുന്നുണ്ട്. ഈ കാണുന്ന ഈ മീറ്റർ മാറ്റിയിട്ട് ഹിമാലയയിൽ ഇരിക്കണ മീറ്റർ നൽകാമായിരുന്നു. ഇത്രയൊക്കെ കസ്റ്റമൈസ് ചെയ്തപ്പോൾ അതും കൂടി ആവാമായിരുന്നു. കമ്പനി എന്തായാലും രണ്ട് മിറർ നൽകുന്നുണ്ട്. ബാറൻ മിററും നോർമൽ ആയിട്ടുള്ള മിററും നൽകുന്നുണ്ട്. കളർ മാറുന്നതനുസരിച്ച് മിററിൽ വ്യത്യാസം വരുന്നുണ്ടോന്ന് അറിയില്ല. അപ്പൊ ഈ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇത് വാങ്ങണോ വേണ്ടയോ എന്നുള്ള നിങ്ങളുടെ ഇഷ്ടമാണ്, എന്റെ ഇഷ്ടമല്ല. അപ്പൊ വീഡിയോ കാണുന്നവർ ആ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്തോളൂ കേട്ടാ. ഇനി ഗീവ് അവേയുടെ അടുത്ത ക്ലൂ പറയാനാണെങ്കിൽ എല്ലാവരുടെ കയ്യിലും ഇതുണ്ടാവും. ഇത്രയും ആൾക്കാരുടെ ബഹളത്തിനിടയിൽ ശബ്ദം കിട്ടാൻ സാധ്യത കുറവാണ്. എന്നാലും നിങ്ങളെ സൗണ്ട് കേൾപ്പിച്ചു തരാം.